പ്രിയ സജ്ജനങ്ങളെ, നിങ്ങൾക്കേവർക്കും INNER LIGHT ചാനലിന്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. വിശാഖം നക്ഷത്രത്തിന്റെ പ്രത്യേകതകളാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. വിശാഖം എന്ന വാക്കിന്റെ അർത്ഥം ശാഖയുള്ളത് എന്നാണ്. ഇത് ബുദ്ധിശക്തി, ഊർജസ്വലത, നിരവധി കഴിവുകൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ നക്ഷത്രം തുലാം രാശിയിലും വൃശ്ചികം രാശിയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നക്ഷത്രാധിപൻ വ്യാഴമാകുന്നു. തുലാം രാശിയുടെ അധിപൻ ശുക്രനും വൃശ്ചിക രാശിയുടെ അധിപൻ ചൊവ്വയുമാണ്. അതിനാൽ തന്നെ വിശാഖം നക്ഷത്രക്കാരിൽ വ്യാഴത്തിന്റെയും ശുക്രന്റെയും ചൊവ്വയുടെയും സവിശേഷതകൾ ഒരുമിച്ച് കാണാൻ സാധിക്കും. വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പ്രധാന കാലഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വിശാഖം നക്ഷത്രക്കാരുടെ ബാല്യകാലം പൊതുവെ സന്തോഷകരമായിരിക്കും. മാതാപിതാക്കൾക്കും കുടുംബത്തിലും ഭൂസ്വത്ത്, പുതിയ വീട്, വാഹനം എന്നിവയ്ക്ക് ഉണ്ടാകാനുള്ള യോഗമുണ്ട്. പത്തിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള സമയം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വിദ്യാഭ്യാസം, തൊഴിൽ ലാഭം, ധനലാഭം എന്നിവയൊക്കെ ഉണ്ടാകുമെങ്കിലും എല്ലാത്തിലും ഒരു മന്ദത അനുഭവപ്പെടും. പല കാര്യങ്ങളിലും തടസ്സങ്ങളും പരാജയങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇരുപത്തി അഞ്ചിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള കാലം തൊഴിലിൽ ഗുണം, കുടുംബസൗഖ്യം, സന്താന ഗുണം, ബന്ധുഗുണങ്ങൾ തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. ജീവിതത്തിൽ നല്ലൊരു അടിത്തറ ഉണ്ടാക്കാൻ ആവശ്യമായ കാര്യങ്ങളും അവസരങ്ങളുമൊക്കെ ഇവരെ തേടിയെത്തുന്ന ഒരു കാലഘട്ടമായിരിക്കും. നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തൊൻപത് വയസ്സ് വരെയുള്ള കാലം വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. രോഗപീഠകൾ, അപകടങ്ങൾ, മനക്ലേശം എന്നിവയെല്ലാം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. ഇവർക്ക് അൻപത് വയസ്സിന് ശേഷം പൊതുവെ ഗുണകരവും സാമാന്യം ഭേദപ്പെട്ടതുമായ ഒരു ജീവിതമായിരിക്കും ലഭിക്കുക. ഈ നക്ഷത്രത്തിലുള്ളവർ ശ്വാസകോശ രോഗങ്ങൾ, രക്തദൂഷ്യം, വാതം, നേത്രരോഗം എന്നിവയെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗകാരകരായ ഗ്രഹയോഗങ്ങൾ ഇല്ലാത്ത പക്ഷം സാമാന്യം ഭേദപ്പെട്ട ആരോഗ്യസ്ഥിതി ഇവർക്ക് എല്ലാ കാലങ്ങളിലും ഉണ്ടാകും. പ്രായോഗിക ബുദ്ധിയും മുന്നിൽ നിന്ന് നയിക്കാനുള്ള കഴിവും ഇവർക്ക് ജന്മസിദ്ധമാണ്. ഇവരിൽ പലരും പരിശ്രമശീലരും തൻകാര്യം നോക്കുന്നതിലും രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിലും അതിവിദഗ്ധരായി തന്നെ കാണപ്പെടുന്നു. പുതിയ സാഹചര്യങ്ങളിൽ ജീവിക്കാനും കുടുംബാംഗങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തെയും വിശാഖം നാളുകാരിൽ കണ്ടുവരാറുണ്ട്. സ്വന്തം കുടുംബ പാരമ്പര്യവും മഹിമയും ചിന്തിച്ച് ഊറ്റം കൊള്ളുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. എന്നാൽ ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇവർക്ക് ഉണ്ടാകാറുമില്ല. സ്ഥിരമായ രോഗങ്ങളൊന്നും ഇവരെ ബാധിക്കാറില്ല.
മറ്റുള്ളവരുമായുള്ള ഇടപെടലുകൾ, സംഭാഷണങ്ങൾ എന്നിവയെല്ലാം വളരെ കുശലതയോടുകൂടി മാത്രമേ ഇവർ നടത്താറുള്ളൂ. പണത്തിൻ്റെ കാര്യത്തിൽ ഇവർ മിതവ്യയം ശീലിക്കുന്നവരാണെങ്കിലും ധനം ചെലവാവുന്ന കാര്യങ്ങളിൽ ഇവർക്ക് യാതൊരു കണക്കുമുണ്ടാവില്ല. വിശാഖം നക്ഷത്രക്കാർക്ക് മാതാവിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ വളരെ കുറവായി മാത്രമേ ലഭിക്കാറുള്ളൂ. ചെറുപ്പത്തിൽ തന്നെ മാതൃമരണം, മാതൃവിരഹം എന്നിവ അധികം പേരിലും കാണപ്പെടുന്നു. എന്നാൽ മിക്കവർക്കും പിതാവുമായും ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒന്നിനും ഒരു സൗഹൃദപരമായ പോംവഴി കണ്ടെത്താനോ അതിനെ നല്ലൊരു രീതിയിൽ അവസാനിപ്പിക്കാനോ ഇവർക്ക് സാധിക്കാറില്ല. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെയാകാം ഇവർ ജന്മന സ്വതന്ത്രമായി ജീവിക്കാനും സ്വന്തം കാര്യങ്ങളിൽ സ്വയം തീരുമാനങ്ങൾ എടുക്കുന്നവരും സ്വയം പരിശ്രമശാലികളുമായി മാറുന്നത്. സന്താനങ്ങളെയും ഭാര്യയെയും വളരെയധികം സ്നേഹിക്കുന്നവരാണിവർ. ജന്മനാ തന്നെ നേതൃത്വ ഗുണമുള്ള ഇവർ രാഷ്ട്രീയം, പൊതുരംഗങ്ങൾ എന്നിവയിലെല്ലാം വളരെയധികം ശോഭിക്കാറുണ്ട്. നല്ല പ്രാസംഗികരാകാൻ യോഗമുള്ളവരാണ് ഇവർ. എത്ര വലിയ ജനക്കൂട്ടത്തിനിടയിലും ഇവരുടെ വാക്കുകൾ ശ്രദ്ധിക്കപ്പെടും. സ്വന്തം ബിസിനസ്, ഉത്തരവാദിത്തമുള്ള ജോലി, മതപരമായ കാര്യങ്ങൾ, ബാങ്കിങ്, അധ്യാപനം, പ്രത്യേകിച്ച് കണക്കുമായി ബന്ധപ്പെട്ട എന്നീ മേഖലകളിലെല്ലാം ഇവർ ശോഭിക്കാറുണ്ട്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യമുള്ളവരും അടക്കവും ഒതുക്കവുമുള്ളവരുമായിരിക്കും. കുലീനമായ മുഖഭാവങ്ങളും ശരീരചലനങ്ങളും പതിഭക്തിയുള്ളവരുമായിരിക്കും ഇവരിൽ ഏറെ പേരും. ഈശ്വര വിശ്വാസികളും വ്രതാനുഷ്ഠാനങ്ങളിൽ തൽപരരുമായ ഇവർ നല്ലൊരു കുടുംബിനി കൂടി ആയിരിക്കും. ഈ നക്ഷത്രജാതരായ സ്ത്രീകളിൽ പലർക്കും കലാ സാഹിത്യാദി വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് എഴുത്ത്, കവിത തുടങ്ങിയ മേഖലകളിലൊക്കെ വളരെയധികം ശോഭിക്കാനായി കഴിയും. നല്ല ഗുണങ്ങൾ ഏറെയുണ്ടെങ്കിലും ഈ നക്ഷത്രജാതരായ സ്ത്രീകളിൽ ചിലർക്കെങ്കിലും ഭർതൃവിരഹമോ വേർപെട്ട് താമസിക്കാനോ ഉള്ള യോഗവും കാണാറുണ്ട്. ജീവിത വിജയത്തിനായി വിശാഖം നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും പരിഹാരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് ദോഷപ്രദമായിരിക്കും. ഈ കാലങ്ങളിൽ വിധിപ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾ ഇവർ യഥാവിധി അനുഷ്ഠിക്കേണ്ടതാണ്. വിശാഖവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടുകൂടി വൈഷ്ണവ ദേവതാ പ്രീതി നടത്തുന്നത് ഭാഗ്യവർദ്ധനവിന് ഉത്തമമാണ്. തുലാക്കൂറിലെ വിശാഖം നക്ഷത്ര ജാതർ ശുക്രനെയും മഹാലക്ഷ്മിയെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും വൃശ്ചികക്കൂറിലെ വിശാഖക്കാർ ഭദ്രകാളി പൂജയും സുബ്രഹ്മണ്യ ഭജനവും നടത്തുന്നത് ഭാഗ്യപുഷ്ടിക്കും ദുരിതങ്ങളകന്ന് കർമ്മ പുരോഗതിക്കും നല്ലതാണ്.
ഈ നക്ഷത്രക്കാർ ഗണപതി ഭഗവാന്റെ ഹരിദ്ര ഗണപതി ഭാവത്തിനെ നിത്യവും ഉപാസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് തടസ്സങ്ങളകന്ന് ജീവിത വിജയത്തിന് ഉത്തമമാണ്. വിശാഖം നക്ഷത്രക്കാർ സന്ദർശിച്ചിരിക്കേണ്ട പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ആയിരത്തിലധികം വർഷത്തെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ കെടാവിളക്കും ഏഴര പൊന്നാനയും ഏറെ പ്രസിദ്ധമാണ്. രാവിലെ അഘോരമൂർത്തി, വൈകിട്ട് ശരഭമൂർത്തി, അത്താഴ പൂജയ്ക്ക് ശിവശക്തി എന്നീ മൂന്ന് ഭാവങ്ങളിലാണ് മഹാദേവനെ ഇവിടെ ആരാധിക്കുന്നത്. അതുപോലെ തന്നെ വിശാഖം നക്ഷത്രക്കാർ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഗുരു പരമ്പര പതിനെട്ട് സിദ്ധ പരമ്പരകളിലെ സിദ്ധർ നന്ദീശരെയും കുതുമ്പൈ സിദ്ധരെയുമാണ്. ഇവരുടെ ജീവസമാധികൾ യഥാക്രമം കാശി പട്ടണത്തിലും തമിഴ്നാട്ടിലെ മായാവരത്തിലുമാണ് ഉള്ളത്. നന്ദി, നമസ്കാരം.